അപ്പോൾ ഇന്ന് നമ്മൾ അമ്മച്ചനെ ഹോസ്പിറ്റലിലേക്ക് ഒന്നും കൂടി കൊണ്ടുപോകേണ്ട ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇതാ അവർ പോകാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. നമ്മുടെ ചക്കയും ഇതൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ, രാവിലെ നേരത്തെയാണ് കേട്ടോ. ഇനി എന്താ പറയുക, ഉണ്ണിക്കാണ് ചെന്ന് വൈവുള്ള ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് ഉണ്ണി പോകാൻ നിൽക്കണില്ല. ഉണ്ണി ചുട്ടപ്പനെയും കൊണ്ടുപോയിട്ട് അവരെ കൂട്ടിയിട്ട് വരാമെന്നാണ് വിചാരിച്ച്, പക്ഷെ അത് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് വേഗം ഉണ്ണി പോയി വന്നിട്ട് അവിടെ കൂട്ടാൻ പോവും. അപ്പോൾ ഓട്ടോയിൽ തന്നെ പോകാമെന്ന് ഓർത്തു. അമ്മച്ചനെ കാണില്ല, അമ്മമ്മയൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ഒരാൾ മണ്ടി പാഞ്ഞ് നടക്കണ്ട കേട്ടോ. എന്താ വെച്ചാ ഇന്ന് വൈവയാണ് അല്ലേ?
അതെ.
എൻ്റെ കുട്ടി ഇന്നും കൂടി കഴിഞ്ഞ ക്ലാസ് കഴിഞ്ഞോ?
ഇല്ല, എക്സാം ഉണ്ട് ഇനി.
ഓ, പറയുമ്പോൾ എക്സാം ഉണ്ട് കേട്ടോ.
സെമ്മിന്റെ എക്സാം ഉണ്ട്. ഏ?
അല്ല, എക്സാം ഉണ്ടെന്ന് പറഞ്ഞതാ. ഇന്നിപ്പോ അമ്മമ്മേനെ അമ്മച്ചനെ കൊണ്ട് ആശുപത്രിക്ക് കൊണ്ടുപോകേണ്ട ആളായിരുന്നു. പക്ഷെ ഇന്നാണ് ഡോക്ടറിന്റെ ഡേറ്റ് കിട്ടിയത് കേട്ടോ.
അതെ.
പക്ഷെ ഉണ്ണിക്ക് ഇന്ന്
I mean book ചെയ്തപ്പോ അല്ല, എന്നാ ഡോക്ടർ ഉള്ളൂ അല്ലേ?
ആ അത് കഴിഞ്ഞ ഡോക്ടർ 2 ദിവസമൊക്കെ ഇല്ല. അപ്പൊ നമ്മള് എന്തായാലും എത്രയും പെട്ടെന്ന് ആക്കാച്ചിട്ടേ.
ആ, എന്റെ പ്രോജക്റ്റ്
അതെ.
പോയിട്ട് വരാം.
ശരി. ഉണ്ണി നേരെ കഴിഞ്ഞ അങ്ങോട്ട് വായോ?
ആ ഏ ആ
ഉണ്ണി ചുട്ടപ്പിനെ കൊണ്ടാ പോണ. ഇത് ശരിയായില്ല.
വെയിലല്ലേ?
ശരി, അവനെ കഴുകിയോ?
ആ ഞാൻ നേരത്തെ പുറത്തേക്ക് മഴയത്തിട്ടുണ്ടായിരുന്നു.
ഏ, കഴുകിയോ?
മമ്മി മഴയത്ത് നിർത്തിയ മതി.
ഫ്രണ്ട് നനഞ്ഞുണ്ടോ?
ആ ഫ്രണ്ട് തന്നെ നോക്കി നോക്കിയേ. ബൈ.
ചെറുത്തിന് ഞങ്ങൾ ഡ്രോപ്പ് ചെയ്തില്ലേ?
അവള് കുളിക്കാൻ കയറിയില്ല. എനിക്ക് അവിടെ വൈവുണ്ട്. ഞാനാണ് റോൾ നമ്പർ 1, I mean 01 ഞാനാണ്. അപ്പൊ ഞാൻ കയറിയിട്ടാണ് ബാക്കി.
കഴിച്ചോ?
ജ്യൂസ് കുടിച്ചു.
കഴിക്കേ, രണ്ടിഡലി കഴിക്കേ, ഒന്നേം കഴിക്കേ.
പറഞ്ഞുള്ളൂ ഇപ്പൊ.
ഷാഹിന.
ഞാൻ ഇറങ്ങി. 10 15 മിനിറ്റിലെത്തും. ബൈ കുട്ടാ.
എൻ്റെ ഒരു ചുട്ടപ്പനുള്ളതുകൊണ്ട് ഇങ്ങനെ അതും കൊണ്ടിട്ട് നടക്കുകയല്ലേ. അതിനൊന്നും കഴുകൂല്ല, ഒന്നും ചെയ്യില്ല, ഇങ്ങനെ എടുത്തുകൊണ്ട് പൊക്കോളൂ.
എന്താടി അങ്ങനെയൊക്കെ പറയണ എന്നെ?
അതിവിടെ നടക്കില്ല. പപ്പയണിച്ച് കഴുകാതെ തൊടാനയിക്കില്ല.
ബൈ.
നോക്കിപ്പോ, വിളിക്കിട്ടാ. അത് അതിനനുസരിച്ചാണ് മമ്മിക്ക് പോവാൻ. അപ്പോൾ എന്താ പറയുക, ഇത് കഴിഞ്ഞിട്ട് ഞാൻ കുളിച്ചിട്ട് പോകണം കേട്ടോ. ഉണ്ണി വരുമോ നോക്കിയിട്ട്, ഉണ്ണി വൈകുകയാണെന്ന് വെച്ചാൽ ഞാൻ പോകേണ്ടി വരും. കാരണം ഉണ്ണിച്ചേട്ടൻ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ ആരെങ്കിലും ഒരാൾ പോകേണ്ടി വരും. എനിക്ക് പോകാൻ വലിയൊരിതില്ല. പക്ഷെ ഉണ്ണി വരികയാണെന്ന് വെച്ചാൽ വിളിക്ക് വേഗം, സ്പീഡപ്പ് ആക്കിട്ടാ. ഉണ്ണിയാണ് കേട്ടോ ഫസ്റ്റ്. അപ്പം അതുകൊണ്ട് ഉണ്ണിക്ക് അത് കഴിഞ്ഞാൽ വരാമെന്ന് വിചാരിക്കണം. അവൾ നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യട്ടെ, നമുക്ക് ഓൾ the best കൊടുക്കാം ഉണ്ണിക്ക്. അല്ലേ? അമ്മമ്മ അതുണ്ടോ, അമ്മമ്മ ഉണ്ട് കേട്ടോ.
ഗേറ്റ് അടയ്ക്കാൻ പോവാണ് പാവം. എന്താ വെയിൽ നോക്കൂ. ഞാൻ നമ്മളുടെ അമ്മച്ചനും ഉണ്ണിച്ചക്കനും ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് അവർ നോക്കി നിൽക്കുക കേട്ടോ. എന്താ വെച്ചാൽ ഉണ്ണി കോളേജിൽ നിന്ന് വന്നിട്ട് പാവം അതിൻ്റെ വൈവ കഴിഞ്ഞ് നേരെ, അതാ വരുന്നത് നമ്മുടെ സുട്ടപ്പൻ. നേരെ അവൾ പാവം കോളേജിലേക്ക് സോറി, കോളേജിൽ നിന്ന് നേരെ വണ്ടി പാഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് പോയിട്ടോ പാവൻ്റെ കുട്ടി. എന്നിട്ട് വേഗം പിന്നെ അമ്മച്ചനെയൊക്കെ ഹോസ്പിറ്റൽ ഡോക്ടറിൻ്റെ അടുത്തേക്ക് കാണിച്ച് എന്നിട്ടാണ് ഇപ്പോൾ കൂട്ടിയിട്ട് വരികയാണ് അവരിനെ. പോകുമ്പോൾ ഒരു ഓട്ടോയിലാണല്ലോ പോയത്. അപ്പോൾ ഉണ്ണിച്ചക്കനെ നിങ്ങൾ കാറ് ഓടിക്കില്ലേ ചോദിക്കും. ഉണ്ണിച്ചക്കൻ വാണിച്ചാൽ തലകഴായി വാണിച്ചാലും ഓടിക്കും കാറ്. പക്ഷേ അവൻ ലൈസൻസ് എടുത്തിട്ടില്ല കേട്ടോ. ലൈസൻസ് എടുക്കാതെ വണ്ടി ഓടിക്കരുതെന്ന് ഇവിടെ ഏട്ടൻ എപ്പോഴും പറയും. അതുകൊണ്ട് എനിക്കും ഇഷ്ടമല്ല. നമ്മൾ ആ സൈഡ് സൈഡ് നോക്കിയിട്ട് എല്ലാം നമ്മൾ അതിൻ്റെ രീതിക്ക് തന്നെ ചെയ്യണ്ടേ. അപ്പം അതുകൊണ്ട് ഞാൻ എടുക്കാൻ അയക്കാഞ്ഞിട്ടാണ്. അല്ലാതെ ഉണ്ണിച്ചക്കൻ എങ്ങനെ വേണിച്ചാലും വണ്ടി ഓടിക്കും. അപ്പോൾ നമ്മുടെ ശംഭു ശംഭു
വലിയവർക്ക് നമസ്കാരം.
നമസ്കാരമല്ലേ. ഇങ്ങോട്ട് ഇറങ്ങി വാ ശംഭു, ഇങ്ങോട്ട് വായോ കുട്ടി, ഇങ്ങോട്ട് വായോ.
വീട് കൂടി ഒരു ദിവസം എവിടെയുള്ളൂ.
എന്റെ ശംഭുവിന് മുന്തിരി കഴുകി കൊടുക്ക്.
ആ ശംഭുവിന് മുന്തിരി കഴി.
അയ്യോ, ഒരു ഇത് മെല്ലെ മെല്ലെ.
ആ ശംഭു ഇങ്ങോട്ട് ഇറങ്ങി വാ, ഇങ്ങോട്ട് വായോ. കല്യാണ ചെക്കന്മാരെ പോലെ ഷർട്ടൊക്കെ ഇട്ടിട്ട്.
നിനക്ക് ഇറങ്ങ, ഞാൻ എടുക്കാം, അവിടെ വെച്ചോ.
ഇത് പൊങ്ങില്ല.
ആ വെയിറ്റ് എടുക്കണ്ട. കല്യാണ ചെക്കന്മാർ അത് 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 എടുക്കും, ഇത് എടുക്കും ഉണ്ണി, അത് എടുത്തു കൊടുക്ക്.
വെയിറ്റ് എടുക്കാൻ പാടില്ല. അത് അത് നോക്കില്ല.
കല്യാണ ചെക്കന്മാരെ പോലെ ഷർട്ടൊക്കെ ഇട്ടിട്ട് ശംഭുവിൻ്റെ ഹോസ്പിറ്റലിലെ ഡീറ്റെയിൽസ് പറയാട്ടോ. അപ്പോൾ ശംഭു കൂടെ ഇറങ്ങട്ടെ.
പാടില്ല. അങ്ങനെ തുറന്നാ പരിചയമില്ലാത്ത ആള് വെച്ചാൽ പെട്ടെന്ന് തുറക്കും.
ശരി, മെല്ലെ ഇറങ്ങും, മെല്ലെ ഇറങ്ങും. പോട്ടെ, മെല്ലെ. കഴിച്ചിട്ടില്ലല്ലോ, കഴിച്ചില്ലല്ലോ. രാവിലെ കഴിക്കാണ്ട് ഓടിപ്പാഞ്ഞ് പോയതാണ്.
കഴിക്കുന്ന ഇഷ്ടമില്ല.
അതെ, കല്യാണമല്ലേ പറഞ്ഞ്, ഭക്ഷണം കല്യാണം കഴിക്കേണ്ട കാര്യമല്ലേ പറഞ്ഞ്.
എരിവും പുളി അത്ര താല്പര്യമില്ല.
കല്യാണം കഴിക്കേണ്ടവർക്ക് ഭാര്യ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാനൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഞാൻ നമ്മുടെ ഇവിടെയുള്ള ചെടിച്ചട്ടീനൊക്കെ എടുത്തിട്ടില്ലേ, ഞാൻ അപ്പുറത്തേക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ സൈഡിൽ കുറേ ഇവിടെ ചെടിച്ചട്ടി വെച്ചിരുന്നു. ഇവിടെ കുറേ നമ്മൾ ചെടിച്ചട്ടി വെച്ചിരുന്നു. അപ്പം ഞാൻ ഇവിടേക്കൊന്ന് കഴുകി വിടുമ്പോൾ ചെടിച്ചട്ടീനൊക്കെ എടുത്ത് ഞാൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുണ്ട് ഇപ്പം ഇങ്ങനെയാണ് ഇരിക്കുന്നത് നമ്മളെ ചെടിച്ചട്ടികൾ. ഇപ്പോൾ നിറയെ ചെടി. ഇനിയിപ്പോൾ അതൊക്കെ വെയിലത്ത് വെച്ചാൽ എന്താവുമെന്ന് എനിക്കറിയില്ല. ഞാൻ കുറച്ച് ദിവസം തണലത്ത് വെച്ചിട്ടൊന്ന് ഉഷാറായിട്ട് അവരൊക്കെ ഒന്നിങ്ങനെ ഉഷാറായിട്ടാണ് ഞാൻ വെച്ചേക്കുന്നത്. ഇനി അറിയില്ല. ഉണ്ണിമ അവിടെ നിൽക്ക്. അപ്പം നമ്മുടെ ഗേറ്റ് അടിക്കാരാ? വെയിലത്ത് പൊന്നാ തലവേദന വരുവാടാ. ആദ്യം ഒരു കാര്യം ചോദിക്കട്ടെ, വൈവ് എങ്ങനെ ഉണ്ടായിരുന്നു? നിക്ക് നിക്ക്, അമ്മ ചാടിക്കട്ടെ.
ഓക്കെ കേട്ടോ. എൻ്റെ കുട്ടി പാവം വാടി തളർന്നു പാവം.
വയ്യ.
രാവിലെ ഒരു ജ്യൂസ് കുടിച്ചിട്ടാ പോയത്, അത് ബ്രേക്ക്ഫാസ്റ്റും കൂടി കഴിച്ചിട്ടില്ല.
ശംഭുവിനെ നോക്കാൻ പറയും, ശംഭുവിനെ നോക്കാൻ പറയും.
എന്നൊക്കെ ശംഭു, ആ ശംഭുവിനെ നോക്കാൻ പറഞ്ഞു. ആ നോക്കി മതി, ആട്ടം ചില്ലറയൊന്നും അല്ല. പറ.
വൈവ കിടിലമായിരുന്നു.
അതെ,
എനിക്ക് എന്താ അറിയില്ല, ഇനി മാർക്ക് എത്രയാന്ന് അറിയില്ല.
അല്ല ഉണ്ണി അവിടെ തന്നെ വിളിച്ച് പറഞ്ഞിരുന്നു കേട്ടോ, ഉണ്ണി അടിപൊളിയായിട്ട് എക്സലൻ്റ് ആയിട്ട് ചെയ്തു എന്ന്.
കാരണം എനിക്ക് പേടിച്ച പോലെ ഒന്നും വന്നില്ല. എനിക്ക് കറക്റ്റ് ടോപ്പിക് ഞാൻ കുറച്ച് സ്റ്റഡി ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. അതിന് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെ ചോദിച്ചു. പിന്നെ എന്റെ ടോപ്പിക് യൂട്യൂബിന് ബേസ്ഡ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ പറയാൻ പറ്റുന്നുണ്ടായിരുന്നു. യാ, അടിപൊളി.
അടിപൊളിയായിട്ടുണ്ടായിരുന്നോ? പിന്നെ മമ്മി പ്രേ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ, സിംഗക്കുട്ടി ഇവിടെ ഇരുന്ന് പ്രേ ചെയ്യുമായിരുന്നു.
എൻ്റെ കുട്ടി വലിയ ഉയരങ്ങളിലെത്തും, എൻ്റെ വാവക്കുട്ടി എത്തും കേട്ടോ.
അതുകൊണ്ട് അമ്മമ്മയുടെ വക ഒരു അനുഗ്രഹമുണ്ട്. എന്ത് ഞാനിങ്ങനെ ചെയ്താലും അമ്മമ്മ എന്റെ കുട്ടിയാണ് എന്റെ അങ്ങനെ, I mean ഒരു എപ്പോഴും ബ്ലെസ് ചെയ്തോണ്ടേ ഇരിക്കും അവര്.
അതെന്താ വെച്ചാൽ അമ്മമ്മയ്ക്കും അമ്മച്ചനും അവരത്രയും അവരാത്മാർത്ഥമായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അമ്മമ്മയും അമ്മച്ചനെന്നല്ല, അവരിനെ ആര് സ്നേഹിക്കുന്നോ അവർക്ക് അവർ ഇതുപോലെ അവർ മനസ്സറിഞ്ഞ് ചെയ്തു കൊടുക്കുക. പിന്നെ നമ്മളെ സ്നേഹിക്കാത്തവർക്ക് നമുക്കൊന്നും ചെയ്തു കൊടുക്കാൻ വേണ്ടി പറ്റില്ല, നമ്മുടെ അടുത്തേക്ക് വരാത്തവർ അല്ലേ.
അതെ. ഹായ് അമ്മ, അമ്മച്ചിന് കുറച്ച് മുന്തിരി എഴുതി കൊടുക്കും അമ്മ, പാവത്.
ഇത് ഇതല്ല, ഇത് ബില്ലാണ്. അതല്ല, അത് ബില്ല അതിൻ്റെ അകത്താണ്.
അപ്പോൾ എന്താ പറയുക,
ഇത് ഇനി അഡ്മിഷന് മുമ്പ് കൊണ്ടുപോകണം.
അപ്പോൾ അമ്മച്ചൻ്റെ സർജറി ഡേറ്റ് ഫിക്സ് ചെയ്തു കേട്ടോ.
ഇത് അതിൻ്റെ അകത്ത് കേൾക്കോളി. എന്നാ അല്ല, അതിലിട്ട് വെച്ചോ.
എപ്പോഴാണ് സർജറി ഡേറ്റ്?
മറ്റന്നാ ഫസ്റ്റിന് നമ്മൾ അഡ്മിറ്റ് ചെയ്യും. അഡ്മിഷൻ അപ്പോഴാണ്, ആ ഫ്രൈഡേ.
വെള്ളിയാഴ്ച, ഈ മറ്റന്നാ.
എന്നിട്ട് ആ 22nd നമുക്ക് സർജറി. 24th ആകുമ്പോഴത്തേനൊക്കെ നമുക്ക് ഡിസ്ചാർജ് ചെയ്യാൻ പറ്റും. പിന്നെ ഇനി അമ്മച്ചിന് വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ 25th ഒരു ഡേയും കൂടെ എക്സ്റ്റെൻഡ് ചെയ്യും.
കഴിക്കാൻ തരട്ടെ? രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ.
ഇതാദ്യം കഴിയട്ടെ.
അത് കഴിഞ്ഞു, ഇനി കഴിഞ്ഞു, അതിനി കുഴപ്പമൊന്നുമില്ല.
അതെ അതെ, പറഞ്ഞത് പറഞ്ഞ ഡോക്ടർ പറഞ്ഞ.
അപ്പോൾ എല്ലാവരും ഉണ്ണിച്ചക്കനാട്ടോ രാവിലെ കൊണ്ടുപോയത്. അപ്പോൾ ഉണ്ണി അങ്ങനെ അവിടുന്ന് വന്നിട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഉണ്ണി സമയത്തിന് എത്തിയോ ഹോസ്പിറ്റലിൽ?
ആ കറക്റ്റ് ടൈമിനായിരുന്നു വരുന്നത്.
അതെ, ഓടി വന്നൂല്ലേ അവിടുന്ന് പാവം നിൽക്കാതെ.
കാരണം ഇത് viva first roll, I mean first number ഞാനാണ്. ഞാൻ കയറിയിട്ട് ബാക്കി എല്ലാവരും കയറി. അപ്പോൾ ഞാൻ കയറി കഴിഞ്ഞ് എല്ലാവരും എന്നോട് ചോദിക്കില്ല എങ്ങനെയുണ്ടായിരുന്നു എങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ അവർക്കും എന്തൊക്കെയാ ചോദിച്ച് ഒക്കെ ചോദിക്കല്ലേ. അപ്പൊ അവർക്കും പറഞ്ഞു കൊടുക്കണം, മമ്മി വിളിക്കുക, അപ്പൊ എല്ലാം കൂടി. പക്ഷെ വേഗം എത്തി.
അതിൻ്റെ ഒരു പ്രൊമോഷൻ്റെ ഒരു വീഡിയോ വിളിച്ചിട്ട് ഒരു വീഡിയോ അയച്ചു കൊടുക്കണതിന് ഒരു വീഡിയോന് രണ്ട് വീഡിയോക്ക് എഡിറ്റ് ചെയ്ത് അയച്ചു കൊടുത്തിരിക്കുക.
ആ വീഡിയോ
പിന്നെ ഞാൻ ഇവിടെ ഉള്ളത് കൊണ്ടൊക്കെ ശരിയാക്കി കൊടുത്തു തന്നില്ലേ?
എന്തൊക്കെയോ ചെയ്തു. അപ്പൊ ഫസ്റ്റ് തെറ്റിച്ച് തന്നു, പിന്നെയും തെറ്റിച്ച് തന്നു, പിന്നെ ശരിയാക്കി തന്നു.
ആ, അത് നിന്റെ മിസ്റ്റേക്കാണ്.
എന്തോ ആ എന്നിട്ട് വൈവയ്ക്ക് സീന്. വൈവ ഞാൻ കഴിഞ്ഞു വന്നപ്പോഴത്തേനും എല്ലാരും ഇറങ്ങിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാരും ഫസ്റ്റ് ഞാനാ കയറിയെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പൊ ഞാൻ ഇറങ്ങി കഴിഞ്ഞിട്ട് എല്ലാരും അത് ചോദിക്കണം. മമ്മി എന്റെ ഇടയിൽ കൂടെ വിളിക്കുന്നുണ്ട്, എല്ലാരും എന്നോട് ചോദിക്കുക എങ്ങനെ ഉണ്ടായിരുന്നു എങ്ങനെ ഉണ്ടായിരുന്നു എങ്ങനെ. കാരണം അവർക്കൊക്കെ ഭയങ്കര ടെൻഷൻ അല്ലേ, ഞാൻ വേഗം കയറി ഇറങ്ങിയില്ലേ, അതുകൊണ്ട്.
ശരി ശംഭു, എന്താ മുഖം വാടിക്കൊണ്ടിരിക്കണേ?
ഹായ്
രാംകുട്ടി
വായിക്കേ.
കണ്ടോ ഞാൻ എന്താ പറയാ.
ഏ?
കോളേജിൽ നിന്ന് പാഞ്ഞു വന്നൂല്ലേ?
ആ ഞാൻ എത്തി, കറക്റ്റ് സമയത്ത് എത്തി, 10 മണിക്കൊക്കെ എത്തി.
എന്താ പറഞ്ഞ? ഞാൻ പറഞ്ഞില്ലേ?
അവര് എന്നും ബ്ലെസ്സിങ് ചൊരിഞ്ഞോണ്ടേ.
ആടുണ്ട്.
ഡാ, ഫുഡ് കഴിക്ക് പോയിട്ട്.
കഴിക്കാം.
രാവിലെ പാവം എണീറ്റിട്ട് എണിക്കടാ പോടാ പോയി കുളിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങടാച്ചിട്ട് ആട്ടി
എന്ത് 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 ഓപ്പറേഷനാ പറഞ്ഞത്?
കഴിയുമ്പോ പറയാ.
പറപ്പിച്ച് വിട്ടതാട്ടോ എല്ലാവരിനെയും.
ഇപ്പൊ വിളിക്കും, ഇപ്പൊ വിളിക്കും.
സമയത്തിന് എത്തണം വെച്ചിട്ട് 9 മണിക്ക് മുൻപ് അവിടെ എത്തിയാലാണ് നമ്മൾ സ്കാനിങ്ങിന് വേഗം ഇല്ലേച്ചെന്ന് വൈകുന്നേരം ആവുമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ.
നാളെ
അപ്പോൾ അതുകൊണ്ട് വേഗം ഒക്കെ പോകണ്ടായിരുന്നു. അപ്പോൾ ഇവരൊക്കെ കഴിക്കട്ടെ.
എന്നോടൊപ്പം മമ്മി ഞാൻ കാത്തു വെക്കാണ്.
കാത്തു വെച്ചിട്ടാണ് ചോറുണ്ണുള്ളൂ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് തുടങ്ങിയിട്ടുണ്ട് കാത്തുവിൻ്റെ ഒരു
TV ഇട്ടുണ്ട്. വേറെ ഒരു ചെയർ എടുത്ത് ഇവിടെ വന്ന് ഇരുന്ന് ഇവിടെ ഇരിക്കാം.
ആ കാത്തു കാത്തു വെക്കണത് കാത്തു.
അമ്മമ്മ ഇരുന്ന് പൊട്ടിക്കുകയാണ് കേട്ടോ ഇവിടെ.
അമ്മ അതിനെക്കാട്ടിലും മകളും അമ്മയും ഇപ്പൊ പിടി വലിയായിരുന്നു അതിനു വേണ്ടിട്ട്.
ഇവിടെയാണ് പൊട്ടിക്കുന്നത്.
അമ്മയും മകളും ഇപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള പിടി വലിയായിരുന്നു. മാറി മാറി മാറി.
കാത്തു എന്തിനാ കാത്തു കാണുന്നത്? ഇനി ഫുഡ് കഴിക്കാൻ കേട്ടോ. മീൻ കറി ഉണ്ട്, മീൻ ഫ്രൈ ഉണ്ട്, വഴുതിരിങ്ങ ഫ്രൈ ഉണ്ട് കേട്ടോ. എന്താണ് എന്താണ് എന്തിനാ നീ ഓടിയത്?
ഞാൻ അമ്മമ്മയും കാത്തു കാണാൻ.
സ്റ്റോപ്പ് ചെയ്യുന്നത് എന്തിനാ നീ ഓടിയത്?
കാർട്ടൂൺ കാണാൻ.
ഇനി കാത്തു കാണിക്കും ഞാന്.
അങ്ങോട്ട് കാണിച്ചു കൊടുക്കുന്ന നോക്കട്ടെ.
അടുപ്പത്താണ് ഇവരൊക്കെ പണി. രാത്രി ആയി കഴിഞ്ഞാൽ നിനക്ക് ഇതാണ് കാണുന്നത്. രാത്രി ആയി കഴിഞ്ഞാൽ ഇവനൊരു സീരീസ് കാണും. അത് വാവ് ഫോണിൽ ഓൺ ചെയ്യും. ഇവൻ അത് അവൾ ഓഫ് ചെയ്യണവരെ കാത്തിരിക്കും. എന്നിട്ട് ഇവൻ രാത്രി അത് കണ്ട് അവനതിന് അഡിക്ഷനാണിപ്പോൾ.
അത് കഴിയാറായി എപ്പിസോഡ്. ഇനിയിപ്പോ അടുത്ത
അതെ, സങ്കടമുണ്ടോ? ഇവിടെ ഇരുന്ന് പൊട്ടിക്കണുണ്ടോ?
ഇനിയിപ്പോ ഫോണിൽ കാണാം. ഓയ്, കഴിഞ്ഞല്ലോ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് പൊട്ടിക്കാനൊന്നുമില്ല.
ഹലോ ഗൈസ്, അപ്പോൾ ഇപ്പം സമയം ഒരു 6 മണി ആവാറായിട്ടുണ്ട്. എനിക്കിപ്പോൾ 2 ദിവസമായിട്ട് എന്താണെന്നറിയില്ല, ജിമ്മിന് പോകാൻ ചെറിയൊരു മടി. മടിയെന്നല്ല, ഇല്ലെങ്കിൽ എത്ര മടിച്ചിരുന്നാലും ഞാൻ ഇതുവരെ ജിമ്മിനും മടി പിടിച്ചിട്ട് പോവാതിരുന്നിട്ടില്ല. പക്ഷെ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് എനിക്കെന്തോ ബോഡി ഓക്കെ അല്ല, മറ്റേ എന്തൊക്കെയോ ടയേർഡ്നെസ് ഒക്കെ ഫീൽ ചെയ്യുക. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ജിമ്മിന് പോയിട്ട് ഇനിയിപ്പോൾ അവിടെ പോയിട്ട് ആ ഒരു ടയർഡ്നെസ് കൂട്ടണ്ടല്ലോ എന്ന് വിചാരിച്ച് 2 ദിവസം റെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ ഒരുപാട് വീഡിയോ ഉണ്ട്, ഇങ്ങനെ പോയി ഇങ്ങനെ കുറേ വർക്കൗട്ട് ചെയ്യണേക്കാട്ടിലും റെസ്റ്റ് ചെയ്യേണ്ട ടൈം നമ്മൾ കൊടുക്കണം എന്നുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഈ 2 ദിവസം റെസ്റ്റ് ചെയ്യാമെന്ന്. അതുകൊണ്ട് ഞാൻ ഇന്ന് പോണില്ല ജിമ്മിന്. അപ്പോൾ ഒരു ഈവനിങ് വ്ളോഗ് പോലെ ഇവിടുത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ അമ്മച്ചനും അമ്മമ്മ ഇത്രയും നേരം കിടക്കുമായിരുന്നു. എന്നിട്ട് അമ്മമ്മ അമ്മച്ചനെ മുന്തിരിയൊക്കെ കഴുകി കൊടുത്തപ്പോൾ രണ്ടുപേരും കൂടെ സിറ്റ് ഔട്ടിലിരുന്ന് സംസാരിക്കായിരുന്നു കേട്ടോ. അത് അവൻ വരുന്നുണ്ട്. പിന്നെ വാവക്കുട്ടി ഇപ്പോൾ കോളേജ് കഴിഞ്ഞ് വന്നാൽ ഇപ്പോഴും ഒരു ഉറക്കം ശീലാക്കിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവൾ ടയേർഡായിട്ട് തോന്നുന്നു. ഈ ഒരു വെയിലത്ത് അവൾക്ക് പറ്റുന്നില്ല തോന്നുന്നു. അപ്പോൾ എപ്പോഴും വന്നു കഴിഞ്ഞ് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം ഈ ഒരു ടൈം ഇരുന്ന് അവൾ ഉറങ്ങും. പിന്നെ മമ്മിയും വാവക്കുട്ടിയുടെ അടുത്ത് കിടക്കുന്നുണ്ട്. പിന്നെ കിച്ചു ആണെങ്കിൽ പുറത്ത് പോയിരിക്കുകയാണ്. അവൻ വരുമ്പോൾ അവിൽ മിൽക്കൊക്കെ മേടിച്ചിട്ട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ മമ്മി. അപ്പോൾ അമ്മച്ചനും അമ്മമ്മയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവിൽ മിൽക്ക് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഒരു ടൈം ഞാൻ മോസ്റ്റ് ഓഫ് the വീട്ടിൽ ഞാൻ ശംഭോ ഹായ്, എന്തു പറയണോ?
എന്താ പറയുന്നത്, ചെറിയൊരു വയ്യായ്മ.
ചെറിയൊരു വയ്യായ്മ. ഇത്രയും നേരം ആൾ ഉറങ്ങരുത്, അതാണ് മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കണത്. അപ്പോ ഇപ്പൊ കിച്ചു വരും അവിൽ മിൽക്കും കൊണ്ട്. അവിൽ മിൽക്കും കൊണ്ട് വരും കിച്ചു ഇപ്പൊ. അപ്പൊ നമുക്ക് കഴിച്ചിട്ടിരിക്കാം. ഉണ്ണിന്ന് ജിമ്മിന് പോണില്ല, ഡാൻസ് കളിക്ക്. ഓക്കെ, അമ്മച്ചന്റെ നാളെയാണ് ശംഭുവിന്റെ സർജറി. എന്താ പേടിക്കൊന്നും വേണ്ട കേട്ടോ.
ശരി.
ഓക്കെ, സ്ട്രോങ് ആണ് അല്ലേ? ആള് ഭയങ്കര കൂളായിട്ടാണ് ഇരിക്കുന്നത്. ഇതാ നമ്മളുടെ കഥയിലെ നായിക വരുന്നുണ്ട്. ഹായ്.
പത്ത് വരാൻ പറ.
ഹായ് പറ.
ഹായ്.
ഓക്കെ, അപ്പൊ നമുക്ക് അവിടെ പോയിരിക്കാം. സ്നേഹ ആ ഓ thank you, bye.
അതൊരു തരാം. bye.
Okay, പാവം സുന്ദരി. ഇതെന്താ ഇങ്ങനെ ഇട്ടിരിക്കണത്? ഇതൊന്നും വേണ്ട, ഇങ്ങനെ ഇട്ടോ, ഇങ്ങനെ ഇട്ടോ.
അങ്ങനെ
ഇവിടെയൊക്കെ പൊടിയായിട്ടുണ്ട്. രണ്ടാള് നിക്കാൻ പറഞ്ഞപ്പോ നിക്കാൻ കേട്ടോ. ഹായ് പറഞ്ഞോ.
ഹായ്.
ഓക്കെ, വാ.
ഹായ്.
ഹായ്, ഉള്ളിക്ക് പോവാ നമുക്ക്.
ഇവിടെ.
ഇപ്പൊ വേണ്ടി വരും.
ആൻഡ് ഗൈസ്, മമ്മിയോട് ഞാനതൊന്ന് അപ്ലൈ ചെയ്യണതൊന്ന് വ്ളോഗ് എടുക്കാൻ പറഞ്ഞതാണ്. പക്ഷെ മമ്മി വ്ളോഗ് എടുക്കുന്ന രീതിയായിട്ട് നമുക്കേ ചിരി വരും. കാരണം ആ മൊത്തം ട്രൈപോഡിന് മൊത്തത്തിൽ ഇങ്ങനെയൊക്കെ തിരിച്ചിട്ടാണ് ആള് വ്ളോഗ് എടുക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഉണ്ണിയുടെ hair care, I mean hair texture മാറി, എങ്ങനെയാണ് ഹെയർ കെയർ ഒക്കെ ഒന്ന് പറയുമെന്ന്. നമ്മൾ എന്താ, ഞാൻ മെയിൻലി എൻ്റെ ഒരു ടെക്സ്ചർ മാറാൻ എനിക്ക് തോന്നുന്നു ഈ ഒരു ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലാണ്. അത് ഞാൻ വീക്ക്ലി ട്വൈസോ ത്രൈസോ ഞാൻ എൻ്റെ ഹെയറിൽ നല്ല രീതിയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു മണിക്കൂറൊക്കെ വെച്ചിട്ട് ഞാൻ വാഷ് ഓഫ് ചെയ്ത് കളയും. ഇത് എൻ്റെ ഒരു ഗെയിം ചേഞ്ചർ പ്രൊഡക്റ്റായിട്ട് എനിക്ക് I mean game changer ഒരു പാക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതാണ് ഞാൻ മെയിൻലി ചെയ്തൊരു സംഭവം.
അത് ഒരു ദിവസം രണ്ട് ദിവസമല്ല, ഒരു ദിവസം രണ്ട് ദിവസമല്ല, കുറേ ദിവസം.
ആ ഒരു നമുക്ക് എന്ത് ചെയ്യുകയാണെങ്കിലും ഒരു 6 ടു അല്ലെങ്കിൽ ഒരു 5 to 6 months നമുക്ക് എന്തായാലും നമുക്ക് എന്തിനേലും റിസൾട്ട് കിട്ടാൻ ടൈം എടുക്കും. സോ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതാണ് കേട്ടോ മെയിനായിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഒരു സാധനം.
താഴ്ത്ത് വെച്ചോട്ടെ.
നിങ്ങൾക്കിത് സ്നാക്സ് ടൈമാണ് അല്ലേ? എങ്ങനെയുണ്ട് വാട്ടർ മെലൺ? നല്ല മധുരം ഉണ്ട് കേട്ടോ. നിങ്ങൾ വാട്ടർ മെലൺ മേടിക്കുകയാണെങ്കിൽ ഇതേപോലെ ഫുൾ പച്ചുള്ളത് മേടിച്ചാൽ നല്ല മധുരം. നമുക്ക് വേറെത് മേടിക്കുമ്പോൾ അത്തത് മമ്മി പിടിച്ചേ.
ഒരു ദിവസം ഉണ്ണിച്ചൊക്കെ വാങ്ങിച്ചിട്ട് വന്നത് മധുരം ഉണ്ടായിട്ടില്ല.
ഇങ്ങനത്തെ മേടിക്കുകയാണെങ്കിൽ എപ്പോഴും നമുക്ക് നല്ല മധുരമുള്ളത് പോലെ കിട്ടും. പക്ഷെ വേറെത് മേടിക്കുമ്പോൾ അന്ന് അത്ര മധുരം ഉണ്ടായിരുന്നില്ല. Thank you.
പിടിക്ക ശംഭു. ഇത് ശംഭുവിനാണ് കേട്ടോ. ശംഭു
വാഷ് ചെയ്ത് തരാൻ പറഞ്ഞിട്ട് എന്താ ഉണ്ണി
അവിൽ മിൽക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് അമ്മമ്മ അവിടെ മണിയമ്പാറയിൽ ഇരിക്കുമ്പോഴല്ലേ എന്നോട് പറയും, അവിൽ മിൽക്ക് വാങ്ങി തരുമോ ചോദിക്കും. ഞാൻ എങ്ങനെ വാങ്ങിക്കൊടുത്തേക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട്. ഒരു വട്ടം വാങ്ങിക്കൊടുത്തപ്പോൾ നല്ല ഇഷ്ടമായി പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ അത് ഓർത്ത് വാങ്ങിക്കൊടുത്താ കേട്ടോ.
അത് മിക്സ് ചെയ്ത് കഴിക്കണം. പാർസൽ മേടിക്കുമ്പോ അത് മിക്സ് ചെയ്ത് കഴിക്കണം.
ആളെ രാവിലെ ആശുപത്രി കൊണ്ട് സൂചി കുത്തും.
അങ്ങോട്ട് വാ.
വാടാ.
കഴിച്ചോ?
എൻ്റെ പോന്നെ എടുക്ക് മോനെ അത്.
കൊടുക്കായിരുന്നു, എടുത്തു കൊടുക്കായിരുന്നില്ലേ?
അതൊക്കെ കത്തിയെടുത്താ
എല്ലായിടത്തും പുറത്തേക്ക് വെക്ക് പൊന്നാ.
കത്തിയോ?
ഇത് ചത്താണ്ട് എനിക്ക് കടിക്കാൻ പറ്റി.
ഡാ പൊന്നാ, എല്ലായിടത്തും പുറത്തേക്ക് വെക്ക്.
ഒരു കരക്കത്തി എടുത്തിട്ട് വെച്ചെടുക്കാം.
നിനക്ക് കത്തി എടുത്ത് കൊടുക്കട്ടോ.
ഉണ്ണി എടുത്ത് വെക്കാം. ആ, ഉണ്ണിക്കും വേണം.
ഉണ്ണിക്കില്ല, ഉണ്ണിക്ക് വാങ്ങിയിട്ട് ഉണ്ണിക്കല്ലേ ഇഷ്ടമല്ലേ പറഞ്ഞു.
നോക്കി നോക്കാൻ.
ഉണ്ണി വേണ്ട പറഞ്ഞു.
ഈ മിക്സ്ചറൊക്കെ കാണുമ്പോൾ അതോ ഇതില് ഓ പറയുമ്പോ ഒരു അംഗം കൂടിയില്ലേ?
ആദ്യം ചോദിച്ചു വിഷമാണ്.
ഒരു ശരിയാണ് പരിശോധന തന്നെ.
എത്ര ഉണ്ട്? 5 എണ്ണം ഉണ്ട് കേട്ടോ.
ഫൈൻ. ബാബുക്കുട്ടി ഉറങ്ങാം, അതുകൊണ്ട്.
വാവക്കുട്ടി ഉറങ്ങണം. ഞാൻ വാവക്കുട്ടിക്ക് ഒരെണ്ണം വാങ്ങിയിട്ട് ചിലപ്പോൾ ഇവർ കഴിക്കില്ല കേട്ടോ.
ബാബുക്കുട്ടി പറഞ്ഞിട്ട് വെയിൽ കൊണ്ടിട്ട്
ഇവരെങ്ങനെയാ വെച്ചാൽ ചില സാധനങ്ങൾ മാത്രമേ കഴിക്കൂ. എന്നെ പോലെ തന്നെയാണ്, എല്ലാം ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് ഉണ്ണി ചോദിച്ചപ്പോൾ വേണ്ട പറഞ്ഞു.
എന്നാ
ഇനി വാവക്കുട്ടി ഉറങ്ങണം. അപ്പം ഞാൻ ഉണർത്താൻ വേണ്ടി നിന്നില്ല. എന്തായാലും അവൾക്കൊന്ന് വാങ്ങി. ഇപ്പോൾ കഴിച്ചില്ലെങ്കിൽ അമ്മമ്മ പിന്നീട് കഴിച്ചോട്ടെ എന്ന് ഓർത്തിട്ട്. എന്താ ഉണ്ണിച്ചൊക്കെ എത്ര നേരം?
മേമ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു ഒന്നാമത്.
ആ, അവിടെ കുറച്ച് നേരം സമയം എടുക്കും.
ആ, ഈ ടൈം ആയതുകൊണ്ട് നല്ല കസ്റ്റമേഴ്സ് ഉണ്ട്.
ശരി. അമ്മച്ചന് അങ്ങനെ നെയ്യ് അതൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പൊ ഇതിലെന്താ നെയ്യിൻ്റെ മണം ഉണ്ടോ വെച്ചിട്ട് ഗവേഷണം നടത്തുകയാണ്.
അത് പൊളിച്ചു കൊടുക്കായിരുന്നില്ലേ?
അപ്പൊ ഞാൻ മിരട്ടിയിട്ട് കഴിച്ചോളാം പറഞ്ഞു.
ആളിങ്ങനെ കഴിക്കുന്ന കണക്കാണ്. ആൾ ഒരു പല്ല് വെച്ചിട്ടാണ് സർവൈവ് ചെയ്യണത്.
കുഞ്ഞാടിയില്ലേ?
അത് നിങ്ങൾ ആലോചിക്കണം. ആളൊരു സൂപ്പർ ഹീറോയാണ്. പറയും എന്ത് സ്വാതന്ത്ര്യം കിട്ടണേന്റെ ഒരു 3-4 കൊല്ലം മുന്നെയാണ് ആള് ജനിച്ചിരിക്കണത്.
4 4
ആളാണ് ഇത്രേ ബ്രിട്ടീഷുകാരനെ ഇവിടുന്ന് തുരത്തിയത്. ഞാൻ വണ്ടി ഇത് പിടിക്കും.
അതൊക്കെ അറിയോ?
വണ്ടിയില് ഞങ്ങള് അമ്മച്ചനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയല്ലോ. ഞാനാണ് ബ്രിട്ടീഷുകാരനെ തുരത്തിയത്. വാളെടുത്തു ഞാൻ 4 വയസ്സിലേ. കേട്ട് ഞാൻ ഓക്കെ ഓക്കെ ഇതൊക്കെ.
വെബ്സൈറ്റ് ഭരണത്തിൽ ജനിച്ചാന്ന് പറഞ്ഞു 4 വർഷം മുമ്പ്.
അതെ, വാളെടുത്തു, എന്നിട്ട് തുരത്തി ഞാൻ നോക്കി. അപ്പൊ ഞാൻ ചോദിക്കാണ്, 4 വയസ്സില് ബ്രിട്ടീഷുകാരനെ തുരത്തി, ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞ. പിന്നെ അങ്ങോട്ട് കൊച്ചു കുട്ടിയെല്ലാം അങ്ങോട്ട് കൈയടിച്ച് പാസ്സാക്കി കൊടുത്തു.
വാവക്കുട്ടി.
എന്നാ ഇത് കൊടുക്കാം മമ്മിക്ക്, അമ്മയ്ക്ക്.
സപ്ലൈ ബോയ് ആണ് ഗൈസ്.
അമ്മയ്ക്ക് വേണം.
ആ.
ഞങ്ങൾക്കറിയില്ല. കൈ കെട്ട്, കൈ കെട്ട്, കൈ കെട്ട്.
ഒന്ന്, രണ്ട്. ഇത് നീ എടുത്തോ, അത് കൊടുക്കാം.